ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പോലീസിനെതിരെ പൊതുജനങ്ങൾക്ക് പരാതി നൽകുന്നതിനായി P V Anvar M L A തുടങ്ങിവെച്ച വാട്സാപ്പ് നമ്പർ ബ്ലോക്കായി. അൻവർ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം അറിയിച്ചത്.
ഒരു വാട്സാപ്പ് നമ്പർ പോയാൽ വേറെ ആയിരം വരുമെന്നും എല്ലാം ക്ലീൻ ആക്കിയിട്ടേ ഈ പരിപാടി നിർത്താൻ പോകുന്നുള്ളൂവെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. മലപ്പുറം എസ് പി അടക്കം പന്ത്രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടിക്ക് പിന്നാലെ കടക്കപ്പുറത്ത് എന്ന ക്യാപ്ഷനിൽ എം എൽ എ സ്വന്തം ചിത്രവും ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. മലപ്പുറം S P Sasidharan, Tanur DYSP V V Benny എന്നിവരടക്കം പന്ത്രണ്ട് I P S ഉദ്യോഗസ്ഥരെയാണ് കൂട്ട സ്ഥലംമാറ്റം നടത്തിയത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.